കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ വീഡിയോ ആയിട്ട് ചില സമയങ്ങളിൽ വീഡിയോസൊന്നും ചെയ്യാൻ വേണ്ടി തോന്നില്ല. ചിലപ്പോൾ ഒരു തോന്നലിൽ അങ്ങോട്ട് ചെയ്യും ചെയ്യും കേട്ടോ. അങ്ങനെയായിരുന്നു. ഇപ്പോൾ ദേ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഒരു വിശേഷം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ പറയണ്ടേ? പറയട്ടെ മനു, പറയട്ടെ, കാണിച്ചെടുക്കട്ടെ. ഏ ഏ അപ്പോൾ സുഖം വരൂ. ഇന്ന് എന്നൊരു വിശേഷം ഉണ്ടായത് പറയട്ടെ, പറയട്ടെ. ഏ എന്താ വിശേഷം ഉണ്ടായത്?
ഒന്നുമില്ല.
ഒന്നുമില്ല. പറയൂ, എന്താ ഉണ്ടായത്? ഏ എന്താന്ന് വെച്ചാൽ വേറെ ഒന്നല്ല കേട്ടോ. ഇന്ന് സ്കൂളിൽ കുട്ടികളെന്തൊക്കെയോ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ മേല് വന്ന് തട്ടി, അവൻ്റെ തലയിൽ വന്ന് തട്ടി കേട്ടോ. തലയിൽ ചെവിയുടെ അവിടെ വന്ന് തട്ടി, ചെവിയുടെ അവിടെ മുറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വീങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് അവന് സ്കൂളിൽ പോയിട്ട് കിട്ടിയത്. ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ. ക്രിസ്മസിന് സ്കൂൾ പൂട്ടുമായിരുന്നു. അപ്പോൾ ആര് രാവിലെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് പോവണ്ടെന്നൊക്കെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു സ്കൂളിലല്ലേ പരിപാടി, ഇവിടെ വേറെ പരിപാടിയൊന്നും നടക്കണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഏതായാലും പോയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ പോയി വന്നു. പിന്നെ സ്കൂളിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നിങ്ങൾക്ക് കാണി നിങ്ങളായിട്ട് കാണിക്കുന്ന വീഡിയോസ് മാത്രം തന്നെയല്ലേ എന്നും ചെയ്യാനുള്ളത്. അതുകൊണ്ട് അങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം അപ്പൂസും മനുവൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും മനു കാണിക്കണില്ല, വേദനിക്കുന്നുണ്ട് കേട്ടോ. സംസാരിക്കുന്ന സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഇവിടെ എല്ല് വേദനിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇവിടെ വീങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ രാത്രി എന്താകുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ കൂടുതൽ വിവരങ്ങൾ കാണിച്ചു തന്നതായിരുന്നു. ഇവിടെയൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ തട്ടിയിട്ടുണ്ട്. അവൻ കാണിച്ചു തരണില്ല. ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അവൻ കാണിച്ചു തരണില്ല, അതുകൊണ്ടാണേ. ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരുന്നത് ഇങ്ങോട്ട് കാണുന്നില്ല. അത് ഇവിടെ കണ്ടോ, ഇവിടെ തട്ടിയിട്ടുണ്ട്, ഇവിടെ ചെവീൻ്റെ ഇവിടെ തട്ടിയിട്ടുണ്ട്, ഇങ്ങോട്ട് ചെവീൻ്റെ ഇവിടെയും തട്ടിയിട്ടുണ്ട് കേട്ടോ, മുറിയായിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഇത് രാത്രി എന്താകുമെന്ന് അറിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ കാണിക്കേണ്ടി വരും. അപ്പം ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവനും ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പൂസ് ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ വീങ്ങിയതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ചൂട് പിടിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചൂട് പിടിക്കാനും വേദനയുടെ ഓയിൽമെൻറ്റ് തേക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതിന് അതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ നാളെ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളേ. ഞാൻ തുടക്കവും ലാസ്റ്റും ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് രാവിലത്തെ വിശേഷങ്ങളും കൂടെ കാണിക്കുന്നുണ്ടേ.
കേട്ടോ.
കേട്ടില്ല.
അപ്പം ഞാനിത് രാവിലത്തെയും വൈകുന്നേരത്തെയും ഉച്ചക്കത്തെയും ഒക്കെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചത് കൂട്ടിയിട്ട് ഇന്നൊരു വീഡിയോ ആക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, എനിക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ എന്തോ വീഡിയോസൊക്കെ ചെയ്തിട്ട് എന്നും ഇതന്നെയല്ലേ ഇങ്ങനെ കാണിക്കുന്നേ കാണിക്കുന്നേ, അതുകൊണ്ട് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കും കേട്ടോ. അതാണ് സംഭവം, അല്ലാതൊന്നുമല്ല. അപ്പോൾ ഏതായാലും ഞാൻ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് ദേ പതിവ് പോലെ തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനാ ഉന്തുവണ്ടി ഉണ്ടല്ലോ, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു വണ്ടി വെച്ചിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ ഈ ഉണങ്ങിയ തുണികളൊക്കെ ഇന്ന് മാറ്റി വെക്കട്ടെ. ഇപ്പം മഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെയിലാറുമ്പോഴേക്ക്, വെയിൽ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ചൂടുള്ളൊരു വെയിലും ഇല്ല, എന്നാൽ കൂടി ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ തണുപ്പ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സിന് ആ ഒരു തണുപ്പും കൂടെ അങ്ങോട്ട് വരികയല്ലേ ചെയ്യുക. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും അങ്ങോട്ട് എടുത്ത് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ മുറ്റത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഇന്ന് മനു ആണെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ക്രിസ്മസിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു സ്കൂളിൽ. കേക്ക് കട്ടിങ്, അതുപോലെ ക്രിസ്മസ് ട്രീൻ്റെ സംഭവങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു കോളും കൊണ്ടാണല്ലോ വന്നത് ഏതായാലും. അപ്പോൾ അതേ പിന്നെ ഞാൻ രാവിലത്തെയാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അടയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അട ഉണ്ടാക്കിയെടുത്തിട്ട്, കുറേ ദിവസമായി എന്ന് പറഞ്ഞാൽ മാസങ്ങളായിട്ടുണ്ട് കേട്ടോ, കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഏതായാലും അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയായിട്ടും പുട്ടായിട്ടും ദോശയായിട്ടും ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഇവർ കഴിക്കും വേണമല്ലോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അപ്പൂസിന് ഞാൻ പറഞ്ഞില്ലേ പനിയും കാര്യങ്ങളാണെന്നുള്ള. അപ്പോൾ എങ്ങനെ എണ്ണ ഉള്ളത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടി ആണ് അട ഉണ്ടാക്കി എടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ അട ഉണ്ടാക്കി എടുക്കാതെ ശർക്കര അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വെച്ചതിന് ശേഷം പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ശർക്കര അരിഞ്ഞു. അതിനുശേഷം തേങ്ങ ഞാൻ ഇന്നലെ രാത്രി തന്നെ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ ഒന്ന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ ശർക്കരയായി തേങ്ങയായി കേട്ടോ. അത് ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതാണ്. അപ്പം അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതൊരു ഫുള്ള് തേങ്ങയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് രണ്ടും കൂടെ ഞാൻ രണ്ട് ആണി ശർക്കരയും കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്ക് പൊടിയൊക്കെ ഒന്ന് വെള്ളം തിളച്ച് വന്നപ്പോഴേക്ക് പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ട് ആ തിളച്ച വെള്ളം കൊണ്ട് നമ്മൾ ഇളക്കുന്ന സമയത്ത് ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കൈ കൊണ്ട് കുഴച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ അതൊക്കെ റെഡി ആയപ്പോൾ നമ്മളിത് ഇഡ്ഡലി തട്ട് ഇഡ്ഡലി ചെമ്പ് എടുത്തുകൊണ്ട് വന്നു. അതിൽ രണ്ടാമത്തെ തട്ട് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ ഉണ്ടാക്കി എടുക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഈ ഇലയൊക്കെ പോയിട്ട് എങ്ങനെയായാലും ഇല ക്ലീൻ ചെയ്യാൻ നിൽക്കണ്ടേ, അപ്പോൾ അതിൻ്റെ ഒരു നേരം കൂടെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഇല വേണമെങ്കിലൊക്കെ എടുക്കാമായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഇലയൊന്നും ഇല്ലാതെ ഇതേ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത് ഇതിന് പൂവട എന്നുള്ളൊരു പേരുണ്ട് എന്നുള്ളത്. അതെനിക്കറിയില്ലായിരുന്നു. ഇത് ഞാൻ പണ്ട് പ്രഗ്നൻ്റ് ആയ സമയത്ത് അട കഴിക്കാൻ വേണ്ടി പൂതിയായിട്ട് എളുപ്പപ്പണിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അപ്പോഴല്ല പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇത് സംഭവം ഫേമസ് ആയിട്ടുള്ള സംഭവമാണ് എന്നുള്ളത് കേട്ടോ. എനിക്കറിഞ്ഞൂടായിരുന്നേ. അപ്പം അങ്ങനെ ദേ എല്ലാതും ഒക്കെ ഒന്ന് റെഡി ആയി കേട്ടോ. അപ്പം അങ്ങനെ ഒക്കെ ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ അതങ്ങോട്ട് ആയി കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുരിങ്ങയില പൊട്ടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് താളിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മുന്നത്തെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാൻ മതി, എൻ്റെ എല്ലാ വീഡിയോസിലും അല്ലെ എല്ലാ വീഡിയോസിലും എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, മിക്കവാറും എൻ്റെ ഇവിടുത്തെ എല്ലാ ദിവസത്തിലും ഉൾപ്പെടുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടുന്ന ഒരു സംഭവമാണ് മുരിങ്ങയിലയുടെ കറി കേട്ടോ. അതെങ്ങനെയെങ്കിലും ചെറിയൊരു രീതിയിലെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുകയെ. അപ്പം അങ്ങനെ ദേ ഞാനത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മനു ആണ് ക്യാമറയൊക്കെ ഓൺ ചെയ്ത് പിടിച്ചിരിക്കണേ കേട്ടോ. ചില സമയങ്ങളിലേ അവനെ കിട്ടുള്ളൂ കേട്ടോ. അവന് മൂഡും കൂടെ അനുസരിച്ച് വേണം അവനെ കിട്ടണമെങ്കിലേ. അപ്പോൾ അങ്ങനെ ഞാൻ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊമ്പ് വെട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂസാണെന്നുണ്ടെങ്കിൽ വിക്രസ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അവൻ അവിടെ നിന്ന് കാണിക്കണ കണ്ടില്ലേ, അവൻ അവിടെ നിന്ന് എടുത്തിട്ട് ചെറിയ കല്ലിൻ്റെ പീസൊക്കെ എടുത്തിട്ട് എറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം നമ്മളതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഏറ് കൂടിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അധികം മൈൻഡ് ചെയ്യാതെ വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനതങ്ങോട്ട് നിർത്തിക്കോളും, ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളുവേ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു നേരത്തേക്കുള്ളതേ ഞാൻ ഉണ്ടാക്കിയെടുക്കണുള്ളൂ കേട്ടോ. ഒരു താളിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു നേരത്തേക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും എന്ന് പറയാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെടില്ലേ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നാളെ നമ്മൾ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ okay, bye friends, thank you, take care, bye.